ഉപ്പള കൊണ്ടേവൂർ നിത്യാനന്ദ യോഗാശ്രമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിന് നേരെ മാനസിക രോഗിയുടെ ആക്രമണം. മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Uppala Kondevur Nithyananda യോഗാശ്രമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സദ്ഗുരു ശ്രീ നിത്യാനന്ദ വിദ്യാപീഠത്തിന് നേരെയാണ് ബുധനാഴ്ച രാത്രി ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഈ പ്രദേശത്ത് അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയായിരുന്ന മാനസിക രോഗിയാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ സ്കൂളിന്റെ ജനൽ ഗ്ലാസുകളും തകർന്നു. മഞ്ചേശ്വരം പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ രണ്ടു ദിവസം മുമ്പ് ആശ്രമത്തിലെത്തി ഭക്ഷണം ചോദിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്തിരുന്നുവെന്നും ഇയാൾ മാനസിക രോഗിയാണെന്ന് പോലീസ് പറഞ്ഞതായും നിത്യാനന്ദാശ്രമം മഠാധിപതി ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി പറഞ്ഞു.
ചെറുപ്പക്കാരൻ മാനസിക അസ്വസ്ഥനാണ്. ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ എല്ലാം കറങ്ങി നടക്കുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആശ്രമത്തിലേക്ക് വരും, സമയമില്ലാത്ത സമയത്ത് വന്നിട്ട് ഭക്ഷണം ചോദിക്കും. നമ്മൾ ഏത് സമയത്ത് ഭക്ഷണം കൊടുക്കും, അതിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ അവന് ചിലപ്പോൾ ആ അസ്വസ്ഥത കൂടിയോ എന്നറിയില്ല, നമ്മളെ കുറെ ഉപദ്രവമൊക്കെ ചെയ്തു. നമ്മുടെ സ്കൂളിലേക്ക് കല്ലെറിഞ്ഞു, ചില്ലൊക്കെ ഒടിച്ചു, കുറച്ച് ഉപദ്രവം ചെയ്തു. നമ്മൾ തന്നെ അപ്പം തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് അവർ അവനെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അസ്വസ്ഥനായ ഒരു പയ്യൻ അങ്ങനെ ചെയ്തതല്ലേ, പിന്നെ അവരോട് നമ്മളൊന്നും പറയാനില്ല. നമ്മൾ എങ്ങനെയൊന്നും ആവാതെ നമ്മൾ സൂക്ഷിക്കും. മാത്രമല്ല എന്ത് ഡാമേജ് ചെയ്താൽ നമ്മൾ ശരി ചെയ്യും തന്നെ. പക്ഷെ പിന്നെ ഇപ്പൊ തന്നെ അത് അതിനപ്പുറം ഇപ്പുറം വേറെ ഒന്നും ആലോചിക്കാനൊന്നുമില്ല. നമുക്ക് അറിഞ്ഞ പയ്യൻ തന്നെ അങ്ങനെ ചെയ്തതാണ്. അപ്പൊ നമ്മൾ അവര് ചിലപ്പം പോലീസ് നടപടി തന്നെ ആശുപത്രി എത്തിക്കാൻ വേറൊന്നും വഴിയില്ല.
കഴിഞ്ഞ ദിവസം ആശ്രമത്തിൽ പൂജ ഉണ്ടായതിനാൽ നിറയെ ആളുകളുണ്ടായിരുന്നു. അതിൽ കുറച്ചുപേർ സ്കൂളിൽ താമസിക്കുകയായിരുന്നു. അവർക്കു നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. News bureau, Uppala.